ഏവർക്കും Devadaruവിലെ പുതിയൊരധ്യായത്തിലേക്ക് സുസ്വാഗതം. വഴിപാട് മറന്നുപോയാൽ ഉള്ള ക്ഷമാപണം എന്താണെന്ന് നോക്കാം. നമ്മളൊക്കെ പല കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടുമൊക്കെ ക്ഷേത്രങ്ങളിൽ വഴിപാടുകളൊക്കെ നേരാറുണ്ട്. എന്നാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ചിലപ്പോൾ ചില വഴിപാടുകളൊക്കെ നമ്മൾ വിട്ടുപോകും, അത് നടത്താനായിട്ട് മറന്നുപോകും. അത് പിന്നീട് ഓർത്തെടുക്കാനും ചിലപ്പോൾ നമുക്ക് നമ്മളെ പോലെ ഉള്ളവർക്ക് സാധിച്ചെന്ന് വരില്ല. അത് പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് നമ്മളൊരു ജ്യോത്സ്യനെ സമീപിക്കുമ്പോഴാകും വഴിപാടുകളൊക്കെ മുടങ്ങിക്കിടക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഓർമ്മിക്കുക. ചിലപ്പോൾ ഏത് വഴിപാടാണ് ചെയ്യാതിരുന്നതെന്ന് പോലും നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. എന്നാൽ മുടങ്ങിക്കിടന്ന വഴിപാടുകൾ ഏതെങ്കിലും ഏത് ക്ഷേത്രത്തിലേക്കാണെന്നും മറന്നുപോയാൽ കുറച്ച് പണം തെറ്റുപണം എന്ന സങ്കല്പത്തിൽ നമ്മൾ കാണിക്കയായിട്ട് അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ തലയ്ക്കൊഴിഞ്ഞ് സമർപ്പിക്കാം. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ക്ഷമാപണ മന്ത്രവും വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ സമർപ്പണ മന്ത്രവും നമ്മൾ ജപിക്കണം. ഇനി ഏത് ക്ഷേത്രത്തിലേക്കാണെന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ തന്നെ വഴിപാട് ചെയ്യാവുന്നതാണ് ഏറ്റവും ഉത്തമം. ക്ഷമാപണ മന്ത്രം ഇതാണ്: കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അവിഹിതം സ്വ സർവമേ തർക്ഷമസ്സു. ശിവശിവകാരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭു. ഇതാണ് ക്ഷമാപണ മന്ത്രം. അതുപോലെ സമർപ്പണ മന്ത്രം എന്ന് പറയുന്നത് കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതേ സ്വഭാവത് കരോമി യത്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ജയ നാരായണായേതി സമർപ്പയാമി. ഇതാണ് ഈ രണ്ട് മന്ത്രങ്ങൾ ചൊല്ലി. അതിപ്പം ശിവക്ഷേത്രത്തിലാണെങ്കിൽ ക്ഷമാപണ മന്ത്രവും സമർപ്പണ മന്ത്രം മഹാവിഷ്ണുവോ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലാണെങ്കിൽ അതും നമ്മൾ ജപിക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മൾ ഏതെങ്കിലും നമ്മൾ നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അല്ലെ പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നേരുന്നത് അത് നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ അത് നമുക്ക് ഏതാണെന്ന് ഓർമ്മിച്ചെടുക്കാൻ സാധിക്കാത്ത പക്ഷം ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്താൽ അതിന് പരിഹാര മാർഗം ഏറ്റവും ഉത്തമമാണെന്ന് പറയാവുന്ന ഒരു പരിഹാര മാർഗമാണ് ഞാനിവിടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നമ്മൾ ഓർക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഈ ഈ പരിഹാരം ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അത് നമുക്ക് നന്മ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാ ഉണ്ടാക്കുക. ഇല്ലെങ്കിൽ ദേവിക്കാണ് നമ്മൾ സമർ എന്തെങ്കിലും സമർപ്പിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ നേർന്നിട്ടുണ്ടെങ്കിൽ ദേവിയെ സംബന്ധിച്ച് അത് ചോദിച്ച് വാങ്ങിക്കും എന്നാണ് പറയുന്നത്. അമ്മ അങ്ങനെയാണ്, അമ്മയോട് എന്തെങ്കിലും പറഞ്ഞിട്ട് അത് നമ്മൾ നടത്താതിരുന്നാൽ അമ്മ അത് ചോദിച്ച് വാങ്ങിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നേർന്നിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ മറന്ന് നമ്മൾ കിടക്കുകയാണെങ്കിൽ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിലും ഇങ്ങനെ നമുക്ക് സമർപ്പിക്കാം. അതുപോലെ തന്നെ മഹാവിഷ്ണു ശിവക്ഷേത്രങ്ങളിലും ഇത് സമർപ്പിച്ച് ഇങ്ങനെ ഒരു പിടിനാണയം നമ്മൾ സമർപ്പിച്ച് മനസ്സിൽ ഞാൻ ഈ പറഞ്ഞ സമർപ്പണ മന്ത്രവും അതുപോലെ തന്നെ ക്ഷമാപണ മന്ത്രവും ഒക്കെ നമ്മൾ ജപിച്ചാൽ നമുക്കത് പരിഹാരം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും എത്രയും പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് കഴിവതും ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാനിടുന്ന വീഡിയോയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരാം. നന്ദി, നമസ്കാരം.